എന്തെല്ലാം വർണ്ണങ്ങൾ, എന്തെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കളി ഉദ്യാനത്തിൽ, അതുപോൽ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. കറുത്തിട്ടും നമ്മൾ വെളുത്തിട്ടുമാണേലും കരുത്തേകും ചോരക്കോരൊറ്റ വർണ്ണം, കേട്ടാൽ കരള് തൂടിപ്പിനൊരൊറ്റ ശബ്ദം. ആദം പിതാവിൻ്റെയും ഹവ്വാമാതാവിൻ്റെയും ആരംഭ കൺമണി മക്കൾ നമ്മൾ. സഹജർ ആരാലും അന്യന്മാരല്ല നമ്മൾ. പകയും ആസൂയയും പലവിധ ചിന്തയും പതിവാക്കാതൊറ്റ മനസ്സുമായി നമ്മൾ പരിശുദ്ധരായാൽ ജയിച്ചു പോയി. എന്തെല്ലാം വർണ്ണങ്ങൾ, എന്തെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കളി ഉദ്യാനത്തിൽ, അതുപോൽ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. നമ്മുടെ ഭാരതം പലവിധ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂന്തോട്ടം, ഒരു ഉദ്യാനം പോലെയാണ്. ചന്ദനക്കുറിയിട്ട ചന്ദ്രശേഖരനും നിസ്കാരത്തയമ്പുള്ള നിസാർ അഹമ്മദും കുരിശുമാലയിട്ട കുര്യാക്കോസും എല്ലാവരും ഒരേ.